ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് നോക്കാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്നുള്ള ഒരു കാർഡ്സാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. പക്ഷേ അത് നിങ്ങളോട് പ്രകടമാക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ള കാര്യമൊന്നും അത് നിങ്ങളോട് പ്രകടമാക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇവിടെ കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ ഒരുപാട് വർക്ക് ഹോളിക്കാണ്, അതായത് വർക്കിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ എന്ത് അധികാരത്തിലാണോ നിൽക്കുന്നത് ആ അധികാരത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യും എന്ന് വിചാരിച്ച് നിങ്ങളിലേക്ക് നോക്കുന്നില്ല എന്നല്ല, നിങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അവർക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ആ ഉത്തരവാദിത്തങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ഇപ്പം പാരൻസൊക്കെ ഉണ്ടെങ്കിൽ പാരൻസിനോ അല്ലെങ്കിൽ സഹോദരങ്ങളോ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ റിലേഷൻ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്ന വ്യക്തിയാണ്. Okay, please guide me Mother Universe. നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? ഇപ്പോൾ നിങ്ങളോട് ഫീലിങ്സ് ഒന്നും അവർ പ്രകടമാക്കി കാണിക്കുന്നില്ല. സ്നേഹമുണ്ട്, നിങ്ങളിൽ തന്നെ വാച്ച്ഡാണ്, നിങ്ങളിൽ തന്നെ അട്രാക്റ്റഡ് ആണ്. പക്ഷേ ഇപ്പോഴവർ നിങ്ങളോട് അവരുടെ മനസ്സിലെ വിചാരങ്ങളും വികാരങ്ങളും പ്രകടമാക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. ഇപ്പോൾ ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ കോള് മെസ്സേജ് അവർ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മനഃപൂർവ്വമാണ് കേട്ടോ. നിങ്ങളിലേക്ക് വരണം, നിങ്ങളുടെ സ്നേഹം അവർ എത്രത്തോളമാണെന്നൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷേ മനഃപൂർവ്വമായിട്ട് ഇവിടെ വേണ്ട എന്ന് വെച്ച് നിൽക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് നോക്കട്ടെ. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ സ്നേഹത്തെ അല്ലെങ്കിൽ കോൾ മെസ്സേജിനെ നിങ്ങളുടെ നിങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് കാരണം എന്താണ്? Okay, please guide me Mother Universe. ഇവിടെ അവരുടെ ജീവിതത്തിൽ അവരൊരുപാട് സാമ്പത്തികമായിട്ടുള്ള ചില സ്ട്രഗിളുകൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ ആ ഒരു റിലേഷനുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ഒരു മാനസിക അവസ്ഥയിലല്ല. അവർക്ക് ഒന്നുകിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ല രീതിയിൽ അവരിപ്പോൾ നേരിടുന്നുണ്ട്. അവരേതോ ബിസിനസ് പരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അവർ ഭയങ്കരമായിട്ടുള്ളൊരു ചീറ്റിങ് നേരിട്ടിരിക്കുന്നു. ജോലി സ്ഥലത്തോ മറ്റ് ഏതെങ്കിലും രീതിയിൽ, അവരുടെ വീട്ടിലായിരിക്കാം അല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കാം, എവിടെയോ നല്ല രീതിയിൽ കൂടെ നിന്നവരവരെ ചതിച്ചതായിട്ട് കാണുന്നു. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ അവരെ വിളിച്ചിട്ട് സുഖമാണോ, എന്താ വിളിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവരുടെ മനസ്സിലുള്ള പെയിൻ സിറ്റുവേഷനോ അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അവർ നിങ്ങളോടൊരു പറഞ്ഞു എന്ന് വരില്ല. എങ്കിൽ പോലും അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ സിറ്റുവേഷൻ ബാലൻസ് ആകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം എടുക്കുകയാണ്, കുറച്ച് ഗ്യാപ്പ് എടുക്കുകയാണ് അവർ. അവരുടെ മാനസികാവസ്ഥ കുറച്ച് റിലാക്സ് ആയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ മതി, വലിയ സ്ഫോടനത്തിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് തന്നെ അവർ അവരെ തന്നെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ബാക്കിലോട്ട് മാറിയിരിക്കുന്നത്. Okay, please guide me mother universe. എന്ത് മെസ്സേജാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത്? ഇവിടെ ടവറിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പം തൽക്കാലത്തേക്ക് നിങ്ങളെ ഒന്ന് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒന്ന് മാറ്റി നിർത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ആ ഒരു ദുരന്തത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ചില പരാതികളും പരിഭവങ്ങളും കൂടി ഫേസ് ചെയ്യുവാൻ അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ എന്തൊക്കെയോ സ്ട്രഗിൾ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തൽക്കാലമായിട്ടൊന്ന് മാറ്റി നിർത്തുവാൻ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പിന്നീട് അത് സന്തോഷത്തിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, റീയൂണിയന് സാധ്യതയുണ്ടോ? Please guide me mother universe, reunion സാധ്യതയുണ്ടോ? റീയൂണിയന് സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. ഇപ്പോൾ അവർ നിങ്ങൾക്ക് വലിയ വാല്യൂ തരുന്നില്ല. കാരണം അവരുടെ ജീവിതത്തിൽ മറ്റെന്തൊക്കെയോ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വാല്യൂ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അല്പം വാല്യൂ കുറഞ്ഞ ഒരവസ്ഥയിൽ ഇപ്പോൾ നിങ്ങൾക്ക് പ്രയോറിറ്റി ലിസ്റ്റിൽ നിങ്ങൾ താഴെ ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ അവർ കടന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഗ്രോത്ത് കാണുന്നുണ്ട്, നിങ്ങൾക്ക് വാല്യൂ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അവരുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനം ലഭിക്കുന്നതായിരിക്കും. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താണ്? നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബ്ലോക്കായി നിൽക്കുന്നതാണ്. ഓക്കെ, ഇവിടെ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമായിരുന്നു. ഓക്കെ, ആ ഒരു സ്നേഹം ഇവിടെ ബ്ലോക്കായിരിക്കുന്നു, മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ചിന്ത ഒരുപാട് ഓവർ തിങ്കിങ് വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നില്ല, നിങ്ങൾക്കൊരു ഓഫർ തരുന്നില്ല, കോൾ മെസ്സേജ് തരുന്നില്ല. ബ്ലോക്കേജ് സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. Okay, please guide me mother universe. ഈ റിലേഷനുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂസിൻ്റെ ചിന്ത എന്താണ്?
ഓക്കെ, റിലേഷൻ അവസാനിച്ച് പോയോ, ഇനിയൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുമോ എന്ന് കൺഫ്യൂഷനിലായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സണ്ണും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ വിചാരിക്കും ഇതെല്ലാം അവസാനിച്ചു, റിലേഷൻ അവസാനിച്ചു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി. ഓക്കെ, ഏതെങ്കിലും ആ ഒരു ഓർമ്മ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാരറ്റ് റീഡിങ് കാണുമ്പോൾ വീണ്ടും ആ ഒരു പ്രതീക്ഷ വീണ്ടും വരും, ന്യൂ ബിഗിനിങ്ങിനുണ്ടാകുമോ. അപ്പോൾ നിങ്ങളിങ്ങനെ രണ്ട് വള്ളത്തിലായിട്ട് നിൽക്കുകയാണ്. ന്യൂ ബിഗിനിങ് കാണുമെന്ന് ഇടയ്ക്ക് ചിന്തിക്കും, അതുപോലെ തന്നെ റിലേഷൻ ഡെത്തായെന്നും നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾ വളരെ ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള സിറ്റുവേഷനിൽ കൂടിയാണ് റിലേഷൻ പ്രതി കടന്നു പോകുന്നത്. Okay, please guide me mother universe. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. Please guide me mother universe. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഈ ഒരു സമയം ഒരുപാട് വാല്യൂ കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുമിച്ചൊരു ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുമല്ല, ചില വ്യക്തികളെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ഇത് ഏറ്റവും നല്ല വാല്യുബിൾ ആയിട്ടുള്ളൊരു കാർഡാണ്. നിങ്ങളുടെ അഫർമേഷനാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഗോളെന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ പേഴ്സണും ആയിട്ടുള്ളൊരു സ്നേഹ സന്തോഷത്തോടു കൂടി പോവുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ മെസ്സേജ് നിങ്ങളുടെ പേഴ്സണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റീയൂണിയൻ സംഭവിച്ചതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you.